നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചു ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
ശാപ്പാട് കഴിച്ചാലേ നിങ്ങൾ എനിക്കൊരു ചായ മേടിച്ചു തന്നാൽ അതിനൊരു മര്യാദ ഞാൻ നിങ്ങളോട് കാണിക്കണ്ടേ?
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അവരൊരു പക്ഷേ കോവിഡ് കാല ഓർമ്മകളുടെ പേരിലായിരിക്കും ലാസ്റ്റ് മിനിറ്റ്. അതാണിന്ന് എം എം മണിയുടെയൊക്കെ പ്രസ്താവന കൊണ്ട് വ്യക്തമാക്കുന്നത്.
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
എ കെ ജി സെന്ററിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എടുത്തു കൊടുത്തതുപോലെ, ഔദാര്യം കൊടുത്തതുപോലത്തെ പ്രതികരണമാണ് ശ്രീ എം എം മണിയുടെ വാക്കുകൾ. സത്യം പറഞ്ഞാൽ ജനങ്ങളാണ് സർക്കാരിന് പൈസ കൊടുക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് സർക്കാരിന് പൈസ കിട്ടുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഉത്തരവാദിത്വമുള്ളവരാണ് സർക്കാർ.
ഇത് വല്ല എടങ്ങേറായല്ല.
ആ കൊടുത്തതിനെ വാങ്ങി സാപ്പാടടിച്ചിട്ട് പിന്നെ തിരിഞ്ഞു കുത്തി എന്നൊക്കെ പറയുന്നത് ആരുടെയും തറവാട്ട് വകയിൽ നിന്നോ പാർട്ടി ഓഫീസിൽ നിന്നോ കൊടുത്ത തുകയൊന്നുമല്ല.
ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും.
ജനങ്ങളുടെ പൈസയാണത്. അത് മറന്നുകൊണ്ടുള്ള ഇവരുടെ ഭരണകൂട ധിക്കാരവും അഹങ്കാരവും, അധികാരം തലക്കടിച്ച പെരുമാറ്റം, അത് റാങ്ക് ആൻഡ് ഫയലിൽ കംപ്ലീറ്റ് ഉണ്ടാവുകയാണ്.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
അതിന് നേതൃത്വം നൽകുന്ന ആള് തൊട്ട് താഴെ തട്ട് വരെ അങ്ങനെ ജനങ്ങളോട് പെരുമാറാൻ തുടങ്ങുകയാണ്. ഇപ്പം ലാസ്റ്റ് മിനിറ്റ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാൽ അത്രയേ ഉള്ളൂ കേരളത്തിലെ ജനങ്ങളെന്നവർ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, സാധാരണക്കാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
എനിക്ക് നാണമില്ല കുഞ്ഞപ്പ. നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
വാങ്ങി ശാപ്പാട് അടിക്കാൻ കൊടുത്താൽ അപ്പൊ തിരിഞ്ഞ് വോട്ട് കുത്തുന്നവരാണെന്ന് അവർ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ് ആ പ്രസ്താവനയുടെ കാര്യം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പോൾ ആ ധിക്കാരത്തിനും അഹങ്കാരത്തിനും ഉൾപ്പെടെ ഇവിടുത്തെ പോലീസിങ്ങിന്റെ, ഇവിടുത്തെ അഴിമതിയുടെ, സാമ്പത്തിക രംഗത്തെ എല്ലാ പ്രശ്നങ്ങളിലും ജനങ്ങൾക്കുള്ള അവരുടെ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടത്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?